ചാരുമൂട് പറയംകുളം സെന്റ് ജോസഫ് കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ വാർഷികാഘോഷം നടന്നു. ഭരണിക്കാവ് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ CV Ajayakumar ഉദ്ഘാടനം ചെയ്തു.
ചാരുമൂട് പറയംകുളം സെൻറ് ജോസഫ്സ് കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ 33-ാം വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയും നൃത്തവിരുന്നോടെയും വിശിഷ്ടാതിഥികളെ വേദിയിലേക്ക് സ്വീകരിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ CV Ajayakumar ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത് ഇത്തരത്തിലൊരു സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് നമുക്ക് ഏവർക്കും ഏറെ അഭിമാനവും സന്തോഷവും നൽകുന്നതോടൊപ്പം ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്നു എന്നത് ഏറെ അനുഗ്രഹം തന്നെയാണ്.
PTA president Vineeth Vijayan അധ്യക്ഷനായിരുന്നു. പന്തളം NSS college മുൻ HOD doctor Pradeep Iravankara മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾ പാഠപുസ്തകങ്ങളിലൂടെ മാത്രം വളർന്നു വരണം, നല്ല മാർക്ക് വാങ്ങിക്കണം, കൂടെ ഇരിക്കുന്ന കുട്ടിയേക്കാൾ അയലത്തുകാരന്റെ കുട്ടിയേക്കാളും നല്ല മാർക്ക് വാങ്ങിക്കണം, റോഡിൽ വലിയ ഫ്ലെക്സ് വെക്കണം എന്നൊക്കെ നമ്മൾ വാശി പിടിക്കുമ്പോൾ
സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഡോക്ടർ സൗമ്യ ചെപ്പുകാലയിൽ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. നാടൻപാട്ട് കലാകാരനും ഫോക്ലോർ അവാർഡ് ജേതാവുമായ സുമേഷ് നാരായൺ മുഖ്യാതിഥിയായി പങ്കെടുത്തു. SRA reverend Deepa Mary merit അവാർഡുകൾ വിതരണം ചെയ്തു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PS Sheejadevi, reverend father Stephen Das, വിദ്യാർത്ഥി പ്രതിനിധികളായ അനുഗ്രഹ എസ് കുമാർ, ഹർഷ എസ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു.
പ്രപഞ്ചാത്മാവേ, ഉണരൂ, ഉണരൂ.
News bureau, Charummood.